ഇതെന്താ കറി ടീച്ചറെ?
ഒരു പത്ത് മിനിറ്റ് എന്തായാലും മതിയാവും. ഓഫാക്കി.
വെറൈറ്റിയാന്ന് തോന്നുന്നു.
ആ, എങ്ങനെയുണ്ട്?
ആ, പുതിയ പുതിയ റെസിപ്പി അടിപൊളിയുണ്ടല്ലോ.
മനസ്സിലായാ?
ആ ആ
നല്ലോണം നോക്കോ, കേക്കാണ് കേട്ടാ.
കേക്കാ? കേക്കൊന്നല്ല,
ആ
നമ്മുടെ.
കണ്ടോ, നമ്മുടെ പുതിയ ഇന്നത്തെ ഒരു റീഡിംഗ് ഒക്കെ എടുത്തു ഞാൻ തരാം. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള സ്റ്റാർട്ടിംഗ് ആണ് കേട്ടോ. ഇതെന്താന്ന് മനസ്സിലായോ? ഇതാണ് ചോളപ്പൊടി. നമ്മുടെ പാലക്കാട്ടുകാരി കൊണ്ടുവന്നില്ലേ, ആ ചോളപ്പൊടി തന്നെയാണ് ഇത്. ഞാൻ കഴിഞ്ഞ ദിവസം വാങ്ങിയതാണ്. നമുക്ക് നമുക്കത് വറുത്തിട്ട് വേണം കേട്ടോ വെക്കാനായിട്ടേ. വറക്കാമെന്ന് ചീനച്ചട്ടിയിൽ വറക്കുമ്പോൾ പ്രത്യേകതയുണ്ട്. ആദ്യം ആദ്യം ചട്ടുക അത്ര പെട്ടെന്ന് നീങ്ങില്ല. വറവാകുമ്പോണ്ടല്ലോ സ്പീഡിൽ സ്പീഡിൽ ചട്ടുക നീങ്ങിക്കൊണ്ടിരിക്കും. നമ്മൾ അരിയൊക്കെ പൊടിച്ചിട്ട് വറുത്തിട്ടാണല്ലോ പണ്ട് സൂക്ഷിച്ച് വെക്കുക, കടയിൽ നിന്ന് വാങ്ങുമൊന്നുമല്ല ചെയ്യുക. അപ്പം ഇതുപോലെ അരി പൊടിച്ച് കൊണ്ടുവന്നാൽ ചിലപ്പോൾ വീട്ടിൽ പൊടിക്കണവരുണ്ട്. ഇതായി ഒന്നും ആയിട്ടില്ല കേട്ടോ, ഒന്നും കൂടെ ആയിക്കോട്ടെ. അപ്പം നന്നായിട്ട് ഇതുപോലെ വറക്കുമ്പോഴേ ചീ ഇങ്ങനെ ചീനച്ചട്ടിയിലിട്ട് വറക്കുമ്പോൾ ചട്ടുക അങ്ങോട്ട് നീങ്ങില്ല, നല്ല ഭാരം തോന്നും. പക്ഷെ അത് വറവാവണനുസരിച്ച് ഭാരവും കുറയും. ലാസ്റ്റ് എത്തുമ്പോൾ നല്ല സ്പീഡിൽ ഇളക്കാൻ പറ്റും നമുക്ക്. വളരെ ലാഘവം തോന്നും. പിന്നെ പൊടി ഇങ്ങനെ പറന്ന് പോകും ഇങ്ങനെ. അപ്പം മനസ്സിലാക്കാൻ നല്ലോണം ആയിന്ന്. ഇതിപ്പോൾ ഏതാണ്ടായിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഓഫാക്കി പകർത്തി വെക്കാം കേട്ടോ. ഈ പൊടിക്ക് പിന്നെ നനവൊന്നുമില്ലല്ലോ, അത് കാരണം വേഗമായി ഇതിൽ പകർത്തി ഒന്ന് പരത്തി വെക്കാം, ചൂടാറട്ടെ. ഇതാണ് നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള ആദ്യത്തെ സാധനം. ചൂടാറട്ടെ. ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഈ പാത്രത്തിലാട്ടോ. ഈ അരിപ്പ പാത്രമല്ലേ, ഇതിലാണ് ഉണ്ടാക്കാൻ പോണത്. ഇന്ന് ഞാൻ ഉണ്ടാക്കണത് അടയോ അല്ലെങ്കിൽ ഉപ്പുമാവൊന്നുമല്ല. ഈ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് പൊടിയാണ് എടുത്തിരിക്കണത്. അത്ര മതി നമുക്കിന്ന്, അതിനുള്ള ആൾക്കാരേ ഉള്ളൂ. ഉപ്പ് ഉപ്പ് പൊടി, അതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് പൊടി വെള്ളത്തിലിട്ടു. ഞാൻ വെള്ളത്തിൽ ഗ്ലാസ്സിലിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു. അപ്പോൾ കലങ്ങി കിട്ടുമല്ലോ, അപ്പോൾ എല്ലായിടത്തേക്കും ഒരേപോലെ എത്തും. ഇനി നമുക്കിത് നന്നായിട്ട് നനയ്ക്കാം. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് വേണം നനയ്ക്കാൻ. അധികം വെള്ളം ഒഴിച്ചാൽ ആകെ അളിപിളിയാവും. അതുകൊണ്ട് പതുക്കേനെ പതുക്കേനെ കുറേശ്ശെ കുറേശ്ശെ വെള്ളമൊഴിച്ച് ശ്രദ്ധ വേണം, ക്ഷമ വേണം. ദാ ഇങ്ങനെ അത് പിടിക്കുമ്പോൾ ഉരുളയാക്കി കിട്ടണം. മാത്രമല്ല ഉരുളയായാൽ പോരാ, അതിങ്ങനെ ഇടുമ്പോൾ ഉതിർന്നുതിർന്ന് വീഴും വേണം. അതാണ് പുട്ടിൻ്റെ പാകം. കുറച്ചും കൂടി വേണം കേട്ടോ, ചെറിയ വെള്ളം കൂടി വേണം. ചെറുതായിട്ട് തളിച്ച് വീണ്ടും നമുക്ക് ദാ ഇങ്ങനെ ഇപ്പോൾ ഒരുവിധം നനവായി. ഞാൻ പറഞ്ഞല്ലോ, അധികം നനഞ്ഞാൽ കട്ട കട്ടയാവും, നനഞ്ഞില്ലെങ്കിൽ ഉതിർന്ന് പോകും. ഇതിൽ നമുക്ക് കുറച്ച് ജീരകം ഇടാം. സാധാരണ ജീരകം, ജീരകട്ടു, ഉപ്പിട്ടു, ജീരകട്ടു. ഇനി മിക്സ് ചെയ്യാം. നമ്മൾ അരിപ്പൊടി കൊണ്ടും ഇതുപോലെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അരിപ്പൊടീനെ മാറ്റി നിർത്തി ഇത് നോക്കൂ, ഞാൻ വീണ്ടും ഉരുളാക്കി കേട്ടോ. അരിപ്പൊടീനെ നീക്കി നിർത്തിയിട്ട് നമ്മൾ ചോളപ്പൊടി എടുത്തതാ. ഇനി കുറച്ച് നാളികേരം ഇടാം കേട്ടോ നമുക്ക്. ഞാനൊരു ദിവസം ഇങ്ങനെ പുട്ടുണ്ടാക്കിയിരുന്നു കേട്ടോ. ഇത് പുട്ട് അല്ല, കണപ്പുട്ടല്ല, ഇത് പിട്ടമ്മ. പിട്ടമ്മ എന്ന് വെച്ചാൽ എളുപ്പപ്പുട്ട് എന്നോ പിട്ടമ്മ എന്നൊക്കെ പറയാം. അല്ല കേട്ടോ, ഇതൊരു സ്പെഷ്യൽ സാധനമാണ്. നിങ്ങൾ നോക്കിക്കോളൂ. ഞാൻ തിന്ന് നോക്കട്ടെ. നല്ല സ്വാദുണ്ടല്ലോ. ഇതിൻ്റെ പേര് പണ്ട് നമ്മൾ അവലോസ് പൊടി ഉണ്ടാക്കില്ലേ, അതേ ടേസ്റ്റ് തന്നെയാട്ടോ ഇതിന്. നല്ല സ്വാദുണ്ട്. വെറുതെ തിന്നാൻ തോന്നുന്നുണ്ട് അവലോസ് പൊടിയുടെ സ്വാദ്. അപ്പോൾ ഇതിൽ ചേർക്കേണ്ട സാധനങ്ങൾ കുറച്ചൊക്കെ ചേർത്തു. ഒരു ഇല ഞാൻ മുറിച്ച് കൊണ്ടുവന്നു. ഈ പാത്രത്തിൻ്റെ അളവിലേക്ക് നീളം കുറച്ചു. ഇതാ പാകാണ് നീളം. ഒന്ന് കഴുകാട്ടോ. ഇനി കഴുകി പൊടി ഉണ്ടെങ്കിലോ എന്ന് വെച്ചിട്ടാ, പൊടിയൊന്നുമില്ല, മഴ പെയ്തിട്ട് നനഞ്ഞ് നിൽക്കണതാ.
ഇതിലേക്ക് ഇറക്കി വെക്കാം. അരിപ്പ പാത്രമല്ലേ ഇരിക്കണത്, നല്ലോണം ആവിയൊക്കെ വന്നിട്ടുണ്ട്. അരിപ്പ പാത്രത്തിലിട്ടാൽ ചിലപ്പോൾ അടിയിലേക്ക് ചോർന്ന് പോകും. അങ്ങനെ പോവാതിരിക്കാൻ ഇല വെച്ചു. മാത്രമല്ല ഈ ഇല നന്നായിട്ട് വാടുമ്പോൾ അതിൻ്റെയും കൂടി ഉള്ള ആ ഗുണം നമുക്ക് കിട്ടും. ഇലയുടെ ഗുണം കൂടി നമുക്ക് കിട്ടും. നന്നായിട്ടൊരു ലെയർ ഇട്ടു. ഇനി ഞാൻ ഇടാൻ പോകണം, നോക്കൂ, സ്പെഷ്യൽ സാധനം മുരിങ്ങയുടെ ഇലയാണ് കേട്ടോ. ഏറ്റവും അധികം വിറ്റാമിൻ എ ഒക്കെയുള്ള, കണ്ണിനൊക്കെ നല്ല കാഴ്ച കിട്ടുന്ന, വയറിന് നല്ല ദഹനമൊക്കെ കിട്ടുന്ന സാധനമാണിത് മുരിങ്ങയുടെ ഇല. എല്ലാവർക്കും അറിയാം അല്ലേ മുരിങ്ങയിലയെ കുറിച്ചിട്ട്. ഇനി ബാക്കിയുള്ള ഈ മാവ് ഒരു ലെയർ കൂടി ഇതിൻ്റെ മുകളിലിടാണ്. ഇത് കുറച്ചായിട്ട് ബാക്കി വെക്കണ്ടെന്ന് എനിക്ക് തോന്നണേ. ഒക്കെ ഇടാം അല്ലേ? മുഴുവനും ഇട്ടു, അതിൻ്റെ മുകളിൽ പരത്തി. ഇനി നമുക്ക് ബാക്കിയുള്ള മുരിങ്ങയില അതിൻ്റെ മുകളിൽ വയ്ക്കാം. ഇങ്ങനെ ഒരു വര പോലെ വെച്ചു. മുഴുവൻ വെക്കണമെങ്കിൽ മുഴുവൻ വയ്ക്കാം. ഇതൊരു രസം അല്ലേ, ഒരു ഡിസൈൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ പങ്ക് വയ്ക്കാം ഇതിനെ. ഇത് കണ്ടിട്ടാണ് നമ്മുടെ ജയശ്രീ പറഞ്ഞത് ഇതെന്താണ് കേക്കോന്ന്. നടുക്ക് കുറച്ച് നാളികേരം വെച്ചു, അടച്ച് വെച്ചു. ആവി വരട്ടെ. വന്നു കേട്ടോ, കണ്ടോ ആവി വരണ കണ്ടോ?
നമ്മുടെ ഇത് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പത്ത് മിനിറ്റ് എന്തായാലും മതിയാവും. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് ആവണേ ഉള്ളൂ. അപ്പോഴേക്കും നമ്മളുടെ ഗ്രീൻ പീസ് കറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഗ്രീൻ പീസും ക്യാരറ്റും സവാളയും കൂടിയിട്ട് വേവിച്ച് വച്ചിരിക്കുന്നതാണ്. നമുക്കതിലേക്ക് നാളികേരം അരച്ചൊഴിക്കാം. ഞാൻ ഒട്ടും തന്നെ മുളക് ഇട്ടിട്ടില്ല, അത് കാരണം ഇതിൽ രണ്ട് മുളകിട്ട് അരക്കാം കേട്ടോ. തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് നോക്കാം. ഇത് ഇത് ഓഫാക്കാൻ പോവാണ് കേട്ടോ. ഓഫാക്കി തുറക്കട്ടെ. അമ്പല ഗഡ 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 ഗഡ.
ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്താലോ? ഓ, ചൂടുണ്ട് ചൂടുണ്ട്. കാര്യം ചെയ്യാം, വാങ്ങി വെക്കാം നമുക്ക്. വാങ്ങി വെച്ചു. ഇനി ഈ കുക്കറിലത്തെ അടുപ്പത്ത് വെക്കാം. നാളികേരം അരയ്ക്കാട്ടോ. നാളികേരത്തിൽ പച്ചമുളക് ഇട്ടിട്ടുണ്ട്, അത് അരച്ചെടുക്കാം.
നാളികേരം പച്ചമുളക്
നന്നായിട്ട് അരയണം കേട്ടോ.
നന്നായിട്ട് അരയണം കേട്ടോ. നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്.
ഈ കറി ഇത്തിരി ഗ്രേവിയൊക്കെ വേണം, അതുകൊണ്ട് ഇത്തിരി വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമുക്ക് ചേർക്കാം കേട്ടോ. ഇതിൽ നാളികേരം അരച്ചതിൽ കുറച്ച് വെള്ളം ചേർത്തു, ഞാൻ ഒഴിച്ചു. ഇത്തിരി ലൂസായി എടുക്കണം. നന്നായിട്ട് ഒന്ന് ഇളക്കി നോക്കട്ടെ. കുറച്ചും കൂടി വെള്ളം ഒഴിക്കാമെന്ന് തോന്നുന്നു. ഒന്നും കൂടി ഒഴിച്ചിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് കഴുകി ഇതിലേക്ക് ഒഴിക്കാം. ഇപ്പോൾ പാകമായി കേട്ടോ. ഇനി ഒന്ന് തിളയ്ക്കണം. തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഉപ്പ് നോക്കട്ടെ കേട്ടോ. ഇനി നമുക്കിതിൽ കുറച്ച് മുരിങ്ങയുടെ ഇല ബാക്കിയിരിക്കണില്ലേ, അതും കൂടി ഞാനിതിലിടാൻ പോവുകയാണ്. അതൊക്കെ ഊരി ഇതിലിടാൻ പോവാ കേട്ടോ. കാരണം എന്താ വെച്ചാൽ നല്ലോണം കറിയുണ്ട്, നാളികേരം നന്നായിട്ട് ചേർത്തിട്ടുണ്ട്, നല്ല ചൂടുമുണ്ട്. ഈ ഇലയായിട്ട് ബാക്കി വെക്കണ്ട, ഇതും കൂടി അതിൽ കിടന്നോട്ടെ, നല്ലതല്ലേ. അങ്ങനെ മുരിങ്ങയുടെ ഇല ഫുള്ളായിട്ട് നമ്മളിതിലിട്ടു കേട്ടോ. അധികമൊന്നും ഇല്ല കേട്ടോ. എന്തായാലും നമ്മുടെ ശരീരത്തിലേക്ക് ചെല്ലണം, നല്ലതാണ്. സൂപ്പർ ഒരു കറിയാണ്. ഇനി വെളിച്ചെണ്ണ ഒഴിക്കാം. അവസാനമായിട്ട് ചെയ്യണ പണിയാണിത്. വെളിച്ചെണ്ണ ഒഴിച്ചു. കഴിഞ്ഞ ദിവസം നമ്മൾ ഗ്രീൻ പീസ് കൊണ്ട് വേറെ കറി ഉണ്ടാക്കിയതല്ലേ, മസാല ചേർത്തിട്ട് തക്കാളിയൊക്കെ ചേർത്ത് അരച്ചിട്ട്. ഇത് നാളികേരം അരച്ചതാണ്. അടിപൊളി കറിയാണ് നമ്മുടെ. ഓ, എന്താ സ്വാദ്.
Super super super. തിളച്ചിട്ടുണ്ട്, ഞാൻ ഓഫാക്കി. അപ്പം ഇലയൊക്കെ ഇതിൽ ഇട്ടത് വാടിക്കോളും. അടച്ച് വെക്കാം. നമ്മുടെ കറി കഴിഞ്ഞു പണി.
ചേട്ടാ ഒന്ന് പിടിക്കോ? ഏറ്റവും പിടിക്കോ? താഴത്ത് പോകാണ്ടിരിക്കാനാ. നീ ഏറ്റം രണ്ടല്ല അറ്റത് ഈ ഈ അറ്റം ഈ അറ്റം പിടിക്കും. ഇതാ പ്ലേറ്റിലേക്ക് വെക്കാം. ഈ അറ്റം ഇത് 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 ചേട്ടാ ചേട്ടാ ഇവിടെ പിടിക്കൂ. അപ്പം അത് ഇവിടെയും പിടിക്കണം. ആ ആ വന്നിട്ട് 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 അങ്ങനെ വെക്കാലോ. കണ്ട നമ്മുടെ പുതിയ ഇന്നത്തെ ഒരു
സ്പെഷ്യൽ.
തരാട്ടോ ചേട്ടാ.
കിച്ചു.
സ്പെഷ്യൽ കൂട്ടാനൊക്കെയാ. ക്രിസ്മസ് കേക്കാണ് കേട്ടോ. പ്രത്യേകത എന്താ ചേട്ടന് മനസ്സിലായോ?
ഇല്ല.
ഇത് മഞ്ഞ കളറ് എന്തായിരിക്കും? എന്തായിരിക്കും?
അത് ചോളം.
ചോളപ്പൊടി. ഇതിൻ്റെ ഇടയിൽ ഞാൻ സാധനം വെച്ചിട്ടുണ്ട്. എന്താണെന്നറിയാം? ഇതിൻ്റെ ഉള്ളിൽ മുരിങ്ങയുടെ ഇല.
ഉം.
അപ്പം മുരിങ്ങയുടെ ഇലയുടെ ഗുണമായില്ലേ?
ഉം. മതി മതി
ഈശ്വരാ.
മതി.
ഒന്ന് മിക്സ് ചെയ്ത് പൊടിച്ചോക്കെ സ്പൂൺ കൊണ്ട് എങ്ങനെയുണ്ടെന്ന്. സ്വാദുണ്ട് അല്ലേ?
ഓ.
ഇനി ഇത് കറി ഒഴിക്കട്ടെ.
ഉം. ഉം, മതി മതി.
ഇനി കഴിച്ചിട്ട് അഭിപ്രായം പറയും.
ഉം. സൂപ്പർ, നല്ലതാണ്, നന്നായിട്ടുണ്ട്.
എന്നുണ്ട്.
നന്നായിട്ടുണ്ട്. ഉം.
അതിൻ്റെ ഇടയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇടയിലേ ഒരു ലെയറ് പൊടിയിട്ടു, അതിൻ്റെ മുകളിൽ ഇലയിട്ടു, അതിൻ്റെ മുകളിൽ പൊടിയിട്ടു, അതിൻ്റെ മുകളിൽ ഇല വെച്ചു, ഇല പ്ലസ് ഇത്തിരി നാളികേരം വെച്ചു. It is healthy or
ഹെൽത്തിയാണ്.
ഏ
ഹെൽത്തിയാണ്, ഹെൽത്തിയാണ്.
ഹെൽത്തിയാണ്.
ഉം.
ഇന്നിപ്പോൾ ഇലയുണ്ട്, ഇതിനുള്ളിൽ പയറുണ്ട്, ചോളപ്പൊടിയുണ്ട്, എല്ലാം ഉണ്ട്.
അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളൂ കേട്ടോ. കമൻറ്റ് അറിയിക്കണേ. Okay, thank you.